എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഹെൽമെറ്റ് ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് എങ്ങനെയാണ് ചെയ്യാന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പൊ ഭയങ്കര അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഹെൽമെറ്റ് സ്ഥിരമായിട്ട് വെക്കുന്നവർക്ക് നന്നായിട്ട് ഹെയർ ഫോൾ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ നന്നായിട്ട് നെറ്റി കീറുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലൊരു ഹെയർ ബാൻഡ് അത് നിങ്ങളുടെ കോസ്റ്റ്യൂമിനനുസരിച്ചിട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും കേട്ടോ. ഫ്രീ ആയിട്ടുള്ള ഹെയറിൽ ഇതേപോലെ ഒരു ഹെയർ ബാൻഡ് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മോഡേൺ ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലും നമുക്ക് തരും. ഒപ്പം നമുക്ക് ഹെൽമെറ്റിൽ നിന്ന് പ്രൊട്ടക്ഷനും കിട്ടും. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. കോട്ടന്റെ ഫാബ്രിക് എടുക്കുന്നതാണ് ഒന്നും കൂടി നല്ലത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് വെച്ചാൽ അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് 2 പീസ് ക്ലോത്ത് വേണം, എലാസ്റ്റിക്കും വേണം. ഇത്രയും മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. വളരെ എളുപ്പത്തിൽ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് ക്ലോത്തിന്റെ വിടുത്തുകളും കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം നമുക്ക് വലിയ പീസ് എടുത്തിട്ടുണ്ട്. 16 ഇഞ്ച് വിടുത്ത്, 16 ഇഞ്ച് വിടുത്തും 10 ഇഞ്ച് ലെങ്ത്തും ആണ് എടുത്തിരിക്കുന്നത്. ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. 13 ഇഞ്ച് വിടുത്തും 3 ഇഞ്ച് ലെങ്ത്തും ആണ് എടുത്തിരിക്കുന്നത്. ഈ 3 ഇഞ്ച് ലെങ്ത് എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 1 ഇഞ്ചിന്റെ എലാസ്റ്റിക് ആണ് എടുക്കുന്നത്. അപ്പോൾ ആ എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്ന ആ ഒരു രീതി, അതായത് നമ്മൾ ഡബിൾ ഫോൾഡ് ചെയ്ത് തയ്ച്ചു കഴിഞ്ഞാൽ ഈ ഒരു 1 ഇഞ്ച് വിടുത്ത് കിട്ടണം. അതുകൊണ്ടാണ് 3 ഇഞ്ചായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി എലാസ്റ്റിക് ഓൾറെഡി പറഞ്ഞു, 1 ഇഞ്ചിന്റെ എലാസ്റ്റിക് ആണ്. അതിനെ വിടുത്തായിട്ട് 6.5 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ ചെറിയ പീസ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിന്റെ നല്ല വശം ഉള്ളിൽ വരത്തക്ക രീതിയിൽ ഒന്ന് മടക്കി കൊടുക്കുക. രണ്ടായിട്ട് മടക്കിയിട്ട് അതിന്റെ സൈഡ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ എപ്പോഴും. അപ്പൊ ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് മറിച്ചെടുക്കാം. നല്ല വശം പുറത്തേക്ക് വരത്തക്ക രീതിയിൽ ഒന്ന് മറിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ചെയ്തിരിക്കുന്ന സ്റ്റിച്ച് സെന്ററിൽ വരത്തക്ക രീതിയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന എലാസ്റ്റിക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ രണ്ട് എൻഡിൽ ഇതേപോലെ ഒന്ന് ലോക്ക് ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വലിയ പീസ് എടുക്കാം. ഈ വലിയ പീസിന്റെ 4 വശങ്ങളും ഇതേപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടൊന്ന് മടക്കി തയ്ക്കുക. 4 വശം സെയിം ഇതേപോലെ തന്നെ ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്ത് മടക്കി തയ്ക്കണം. അപ്പൊ നമ്മൾ ലെങ്ത് ആയിട്ട് ഈ ഒരു ഫാബ്രിക്കിന്റെ ലെങ്ത് ആയിട്ട് 10 ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത്രയും കവർ ചെയ്താൽ പോരാ, കുറച്ചും കൂടി ഹെയർ കവർ ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ 10 എന്നുള്ളത് കൂട്ടിയെടുക്കാം. ഞാൻ പിന്നെ ഓവർ എടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽമെറ്റിന്റെ ഉള്ളിലൂടെ പുറത്തേക്ക് കാണണ്ട, ഹെൽമെറ്റിന്റെ ഉള്ളിൽ ഹൈഡായിട്ട് നിൽക്കണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി ഹെയർ കവർ ആവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 10 എന്നുള്ളത് കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. 4 സൈഡും ഇതേപോലെ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പീസിന്റെ സെന്റർ ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ സെന്റർ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
നമ്മൾ ഈ ഫോർ സൈഡ് മടക്കി തയ്ച്ചിട്ടുള്ള ഈ ഒരു പീസിന്റെ നല്ല വശം, അതിന്റെ മുകളിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ എലാസ്റ്റിക്കിന്റെ നല്ല വശമാണ് വെച്ച് കൊടുക്കുന്നത്. നല്ല വശത്തിന് മുകളിൽ നല്ല വശം, അതിന്റെ സെന്റർ ടു സെന്റർ. നമ്മൾ ഓൾറെഡി ഈ ഒരു പീസിന്റെ സെന്റർ കണ്ടു വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഈ ഒരു എലാസ്റ്റിക്കിന്റെ സെന്ററാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു പിൻ കുത്തി കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഒരു എൻഡ് എടുത്തിട്ട് ഈ ഒരു എലാസ്റ്റിക് കറക്റ്റ് കവർ ചെയ്യുന്ന രീതിയിൽ ഫോൾഡ് ചെയ്യുന്നുണ്ട്. ബാക്കി എക്സ്ട്രാ എന്തായാലും ഫാബ്രിക് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഫാബ്രിക്കിനെ പുറകു വശത്തേക്ക് ആദ്യം നമ്മൾ ഫ്രണ്ടിലേക്ക് ഫോൾഡ് ചെയ്തു, രണ്ടാമത്തെ ഫോൾഡ് നമ്മൾ പുറകിലേക്കാണ് ഫോൾഡ് ചെയ്യുന്നത്. നിങ്ങൾ സ്ക്രീനിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക, ഈ ഒരു രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്യുക. അപ്പൊ എനിക്കിവിടെ രണ്ട് ഫോൾഡ് ചെയ്യേണ്ട ആവശ്യമേ വന്നിട്ടുള്ളൂ. നിങ്ങൾ ഒത്തിരി വിടുത്ത് എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഫോൾഡ് ചെയ്യേണ്ടതായിട്ട് വരും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഫോൾഡ് ചെയ്യുക. അതായത് പിന്നെ എക്സ്ട്രാ വരുന്ന ഫോൾഡൊക്കെ പുറകിലേക്ക് വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഒത്തിരി ഫാബ്രിക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ എക്സ്ട്രാ ആയിട്ട് ബാക്കിലേക്ക് വരുന്ന രീതിയിൽ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് പിൻകുത്തി കൊടുക്കുക. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡും നിങ്ങൾ ഫോൾഡ് ചെയ്തിട്ട് പിൻകുത്തി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഒരു 3-4 പ്രാവശ്യം ലോക്ക് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പൊ നിവർത്തി എടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഹെയർ ബാൻഡ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. കഴിയുന്നതും കോട്ടന്റെ ഫാബ്രിക് ഉപയോഗിച്ചിട്ട് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അപ്പൊ ഈ ഒരു രീതിയിലാണ് ഇത് ഉണ്ടാവുക. അപ്പൊ ഇതെങ്ങനെയാണ് തലയിൽ ഇട്ടിട്ടുള്ളത് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ thank you for watching. Love you all.